Kitchen counter ടോപ്പുകൾക്ക് ഏറ്റവും നല്ല മെറ്റീരിയൽ ഏതാണെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയക്കലുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നാനോ വൈറ്റ് എടുക്കണോ, ടൈൽസ് എടുക്കണോ, quartz എടുക്കണോ എന്നൊക്കെ എല്ലാവരുടെയും ഒരു സ്ഥിരമുള്ള സംശയമാണ്. കാരണം ഇത് സ്റ്റെയിൻ പിടിക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷൻസ് ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് quartz എന്ന് പറയുന്ന മെറ്റീരിയലാണ്. Quartz ആണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും Best മെറ്റീരിയൽ, quartz ആണ്. കാരണം ഒന്നാമത് അത് സിന്തറ്റിക് ആണ്. സിന്തറ്റിക് ആയതുകൊണ്ട് തന്നെ അതിന് സ്റ്റെയിൻ റെസിസ്റ്റൻസ് ഭയങ്കരമാണ്. ഇത് സ്പെക്ട്ര എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. ഒരുപാട് ബ്രാൻഡുകളെ ഞാനൊന്ന് പഠിച്ചതിന് ശേഷമാണ് സ്പെക്ട്ര എന്ന് പറയുന്ന ബ്രാൻഡ്. കാരണം ഇത് ചെയ്യാൻ ഭയങ്കര റിസ്കി ജോബാണ്. കാരണം ഒരുപാട് സ്കാം നടക്കുന്ന ഒരു മാർക്കറ്റാണ്, ഒരു ഇൻഡസ്ട്രിയാണ് സർഫസ് ഇൻഡസ്ട്രി. അതായത് ടൈൽസ്, ഗ്രാനൈറ്റ്, മാർബിള്, quartz, ഇതിനൊക്കെ ഒരുപാട് സ്കാം, ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു ക്വാളിറ്റി പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ അതിനകത്ത് നല്ലൊരു ബ്രാൻഡിനെ അസോസിയേറ്റ് ചെയ്യാന്ന് പറയുന്നത്, ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് എന്ന് പറയുന്ന ഒരു ഹൈലി റിസ്കി ജോബാണ്. പ്രത്യേകിച്ച് Buildokart എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഏറ്റവും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലിനെ മാത്രം പരിചയപ്പെടുത്തുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പേഴ്സണൽ, അതായത് എന്നെ വിശ്വസിക്കുന്നവർക്ക് ഏറ്റവും Best കൊടുക്കണം എന്ന് താല്പര്യമുള്ളൊരു ബ്രാൻഡാണ് നമ്മളിപ്പോൾ Buildokart. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പെക്ട്ര എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമുക്ക് 10 വർഷമാണ് ഇവർ വാറണ്ടി തരുന്നത്. സ്റ്റെയിൻ റെസിസ്റ്റന്റ്, അതുപോലെ തന്നെ അതായത് നമുക്ക് എന്തെങ്കിലും കറയൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 വർഷം അവർ റീപ്ലേസ് ചെയ്ത് തരും, അവരുടെ ചെലവിന് റീപ്ലേസ് ചെയ്ത് തരും. ഏതാണ്ട് 49 ഡിസൈനോളം ഉണ്ട്. ഒരുപാട് കളേഴ്സ്, ഇതെല്ലാം പല കളേഴ്സാണ്. കാണാൻ ഭംഗിയുള്ള കുറച്ച് എസ്യൂർ ഹേസ് എന്നൊക്കെ പറയുന്ന കുറച്ച് ലാവൻഡർ കളേഴ്സ്, വൈറ്റ്, ഇതൊക്കെ ഒരു 650 രൂപ മുതൽ സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഒരു 650 രൂപ മുതൽ 2700 രൂപ വരെയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ബ്രെട്ടൺ എന്ന് പറയുന്ന ടെക്നോളജിയിൽ ചെയ്യുന്നതാണ്. പിന്നെ എപ്പോഴും ഇത് കോസ്റ്റ് സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ് പറഞ്ഞത്. പിന്നെ അതുപോലെ ലേബറും എപ്പോഴും നമ്മൾ ചിന്തിച്ചോണം, ലേബർ ഒരു കോസ്റ്റ് ഒരു 14,000 രൂപയൊക്കെ വരും ഒരു സ്ലാബ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കമ്പനിയുടെ ടെക്നീഷ്യൻസ് തന്നെ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ ടൈൽ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ചാലും മതിയാവും. അപ്പോൾ ഇവർ കുറച്ച് പ്രൊഫഷണലായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് മാത്രം ചെയ്യുന്നതുകൊണ്ട് ഇവർ തന്നെ വന്ന് അത് ഇൻസ്റ്റാൾ ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു ഗംഭീര സാധനം. ഗംഭീര സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയിൻ വീഴില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാനോ വൈറ്റിനൊക്കെ സ്റ്റെയിൻ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റെയിൻ വീഴില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യുക. അത് എൻ്റെ നമ്പറാണ്. അതായത് ഒരുപാട് പേര് ഞാനോട് സംസാരിക്കണം എന്ന് പറഞ്ഞ നമ്പർ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നമ്പർ തന്നെയാണ് എഴുതി പോകുന്നത്. അപ്പോൾ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ അഡ്രസ്സ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസുകൾ ഷെയർ ചെയ്ത് തരാം. ഓൾ കേരള ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ കേരള നമ്മൾ എവിടെ വേണമെങ്കിലും ഇൻസ്റ്റാൾ, കേരളമല്ല, കേരളത്തിന് പുറത്ത് നമുക്ക് തമിഴ്നാടും കർണാടകയൊക്കെ ചെയ്യാം. ഇപ്പം നിലവിൽ നമ്മൾ കേരളം മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഗംഭീരമായ ബ്ലാക്ക് ഒക്കെ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഒരുപാട് കളേഴ്സ് നമുക്ക് വരുന്നതാണ്. 49 കളർ, അതായത് ഒരു 650 രൂപ മുതൽ 650 രൂപ വരുന്നൊരു മോഡൽ എന്നൊക്കെ പറയുന്നത് കുറച്ച് മോഡൽസുകളുണ്ട് 650 രൂപ വരുന്നത്. എനിക്കൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ഞാൻ ഇപ്പം എൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാം. ഓക്കെ.